ഞാനിപ്പോൾ നിൽക്കണ എൻ്റെ പച്ചച്ചാമ്പയുടെ അടുത്താണ് കണ്ട. പച്ചച്ചാമ്പ നിറച്ച് കായ് പിടിച്ചേക്കണേണ്. അപ്പോൾ കണ്ട ഇഷ്ടം പോലെ കായാണ്. ഇങ്ങനെ കൊല കൊലകളായിട്ടാണ് ഇങ്ങനെ കായ്ച്ച് കിടക്കണ കണ്ട. കായ്ച്ച് കിടക്കണ കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇത് നമ്മിപ്പോൾ കുറേ 2 മാസത്തോളമായിട്ട് ചാമ്പക്ക ഉണ്ടാകാൻ തുടങ്ങിയിട്ട്. നമ്മ ഇങ്ങനെ ചാമ്പക്ക ഉണ്ടാവും, പിന്നെ പൂവിടും, പിന്നെ ചാമ്പക്ക ഉണ്ടാവും, അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാനിത് കഴിഞ്ഞ വർഷം ചാമ്പക്ക ഉണ്ടായി കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് പ്രൂൺ ചെയ്ത് നിർത്തിയതാണ് കണ്ട. നിങ്ങൾ കണ്ട മുകളിലോട്ടൊക്കെ കണ്ടില്ല, അടി തുടങ്ങി മോള് വരെ ചാമ്പക്കയാണ് കണ്ട. അടി കണ്ട താഴെ വരെയും ചാമ്പക്ക ഇങ്ങനെ ഉണ്ടായി കിടക്കണേണ് കണ്ട. അപ്പം അടിയിലൊക്കെ വെച്ച് വെട്ടി കൊടുത്തതാണ് കമ്പുകളൊക്കെ. അപ്പം നമ്മ എപ്പോഴും പ്രൂൺ ചെയ്ത് കൊടുക്കണം ചാമ്പയൊക്കെ, എന്നാൽ മാത്രമേ നന്നായിട്ട് കായ്ക്കുള്ളൂ. കണ്ട ഇതേപോലെ ചാമ്പക്ക കായ്ക്കും. പിന്നെ ചാമ്പക്കയിലും മെയിൻ പ്രശ്നം പുഴു എന്നതാണ് പ്രശ്നം. പുഴുവിന് നമ്മ കെണി വെക്കണം. ഫ്ലവർ ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മ കായ്ച്ചയുടെ കെണി വെച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഒരു പിടി ചാരെടുത്തിട്ട് പൂടണ സമയത്ത് നമുക്ക് ഈ മരം മൊത്തത്തിലൊന്ന് തൂകി കൊടുക്കണം. ചാരം നല്ലതാണ് പുഴു വരാണ്ടിരിക്കാനൊക്കെ. അപ്പോൾ നമ്മ അതൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാമ്പക്ക മഴക്കാലത്ത് ചാമ്പക്ക ഉണ്ടാകുമ്പോൾ മധുരം കുറയും. വേനൽക്കാലത്താണെങ്കിൽ നല്ല മധുരം ആയിരിക്കുള്ളൂ ചാമ്പക്കക്ക്. പിന്നെ ചൂട് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് ചാമ്പക്ക. ഭയങ്കര വാട്ടർ കണ്ടന്റ് ഉള്ളതാണല്ലോ. അപ്പം നമുക്ക് ചൂടിനെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒന്നാണ് ചാമ്പക്ക. നമുക്ക് ചാമ്പക്ക കൊണ്ട് ജാം ഉണ്ടാക്കാം, അച്ചാറുണ്ടാക്കാം, പിന്നെ നമുക്ക് വെറുതെ ഫ്രൂട്ടായിട്ട് കഴിക്കാം. അതിനൊക്കെ പറ്റിയാണ് ചാമ്പക്ക. നമുക്ക് വീട്ടിലധികം ചാമ്പ മരം ഇല്ലെങ്കിലും നമുക്ക് ഒരു ചാമ്പയൊക്കെ എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. കാരണം നമുക്ക് ഒരെണ്ണമെങ്കിലും സ്ഥലം എത്ര ഇല്ലെങ്കിൽ, കാരണം ഇതിന് വലിയ സൂര്യപ്രകാശമൊന്നും വേണമെന്നില്ല. ഞാനിപ്പോൾ ഇത് കണ്ടില്ലേ, തണലത്താണ് ഈ ചാമ്പമരം നിൽക്കണത്. വെയിലത്താണെങ്കിൽ ഒന്നും കൂടെ നന്നായിട്ടുണ്ടാവും കേട്ടോ. ഈ തണലത്തായിട്ട് ഇങ്ങനെ കായ്ച്ചെടുക്കണുണ്ടില്ലേ നിങ്ങൾ. ഇത് നമ്മ ഡെയിലി വിളവെടുത്തോണ്ടിരിക്കണേണ്, എന്നിട്ടാണ് ഇത്രയും ചാമ്പക്കുള്ളത്. അപ്പോൾ അധികം വെയിൽ വേണമെന്നില്ല ചാമ്പ മരത്തിന്. പിന്നെ ചാമ്പക്ക വെയിലില്ലെങ്കിലും വളർത്താം. അപ്പം നമ്മുടെ പറമ്പിൽ വെയിലില്ലാത്ത സ്ഥലത്തൊക്കെ വെച്ചു കൊടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഒരു ചാമ്പയെങ്കിലും നമ്മ വീടായാലും നമ്മ വെച്ചു കൊടുക്കണം കേട്ടോ. നമുക്കിത് കായ്ച്ച് കിടക്കണതെങ്കിലും കാണാലോ. അപ്പം നമുക്കിതിൽ നിന്ന് ചാമ്പക്ക എടുത്തൊന്ന് കഴിച്ചു നോക്കാം, നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ചാമ്പക്ക നല്ല വലുതാകണതാണ് കേട്ടോ. ഇപ്പം ചെറുതാണ് കണ്ട, കുരുവൊക്കെ ഉള്ള ചാമ്പക്കയാണ്, പുഴുവൊന്നുമില്ല കണ്ട.
ഒരു പുളിയുണ്ട്, പുളി കലർന്നൊരു മധുരം. കാരണം ഇത് മൂത്തിട്ടില്ലല്ലോ അധികം. മൂത്ത് കഴിഞ്ഞാൽ ഒരു നല്ല മധുരമായിരിക്കുള്ളൂ. പിന്നെ ഇപ്പം ഈ മഴ പെയ്യണ്ടല്ലോ, മിക്ക ദിവസങ്ങളിലും ഇവിടെ മഴയുണ്ട്. മഴ ഉള്ളതുകൊണ്ടാണ് ചാമ്പക്കക്ക് ഇത്തിരി മധുരം കുറവുള്ളത്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ചാമ്പയുടെ തൈകൾ ഇന്ന് പലതരത്തിലുള്ള ചാമ്പയുടെ തൈ നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അത് ലെയർ ചെയ്ത തൈയൊക്കെ കിട്ടും. ഈ കുരു പാകി മുളപ്പിച്ച് തൈ ഉണ്ടാക്കാം. പക്ഷേ ഈ കുരു പാകി മുളപ്പിച്ചാലുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുരു പാകി മുളപ്പിച്ച തൈകൾക്ക് കുറേ നാൾ പിടിക്കും ചാമ്പക്ക ഉണ്ടാകാനായിട്ട്. ലെയർ ചെയ്ത തൈയാണെങ്കിൽ വച്ച് പിറ്റേ വർഷം തുടങ്ങി ചാമ്പക്ക ഉണ്ടാകും. പിന്നെ ചാമ്പക്കക്കെന്ന് പറഞ്ഞാൽ വലിയ പരിചരണം മടി. പുഴുവിൻ്റെ പ്രശ്നം കാരണം എല്ലാവർക്കും ചാമ്പക്ക നടാനായിട്ടുള്ളൊരു മടി. അധികം നമ്മ ഫ്ലവർ ചെയ്യണ സമയത്ത് കെണി അതേപോലുള്ളതൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേ പുഴുക്കളിൽ നിന്ന് നമുക്ക് കുറേ ചാമ്പക്ക നമുക്ക് പുഴുവില്ലാണ്ടൊക്കെ കിട്ടുകയും ചെയ്യും. ഇവിടെ കണ്ടില്ലേ, നമ്മ ഈ അടുത്ത ദിവസം വിളവെടുത്താണ് ആപ്പിൾ ചാമ്പയൊക്കെ കണ്ട. ഇപ്പോഴും ഇത് നിറച്ചും കായ്ച്ചെടുക്കണേണ. ഇപ്പോഴും പൂവിടണ്ട്, കായ്ക്കണ്ട്, ഇഷ്ടംപോലെ ചാമ്പക്ക ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലതരത്തിൽ ഞാനിവിടെ ഒരു 10 വെറൈറ്റിയോളം ചാമ്പക്ക നട്ടിട്ടുണ്ട്. എല്ലാത്തുമ്മലും തന്നെ ചാമ്പക്ക ഉണ്ട്, ഇഷ്ടംപോലെ ചാമ്പക്ക ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ചാമ്പയുടെ തൈയൊക്കെ മേടിച്ച് നടണം. നമുക്ക് വലിയ പരിചരണമൊന്നും കൊടുക്കാത്തൊരു ഫ്രൂട്ടാണ് ചാമ്പക്ക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.